യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ചെമ്പേരി ടൗൺ ക്ലബിന്റെ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനം കെ വി പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് സാജു മണ്ഡപത്തിൽ അധ്യക്ഷനായ ചടങ്ങ് ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. നിർധനരായ കിഡ്നി രോഗികൾക്ക് ആശ്വാസമേകിക്കൊണ്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്ന ഡയാലിസിസ് യൂണിറ്റിൽ 12 ഡയാലിസിസ് മെഷീനറികൾ സ്ഥാപിച്ച് നവീകരിക്കുവാൻ തീരുമാനിച്ചു. ഏറ്റുപാറയിൽ നിർധനനായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു വരുന്ന പുതിയ വീടിന്റെ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏരുവേശി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്ലബ്ബ് സെക്രട്ടറി ജിജോ വേലിക്കകത്ത് വാർഷിക റിപ്പോർട്ടും ക്ലബ്ബ് ട്രഷറർ റോയി മുണ്ടക്കൽ വാർഷിക വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് സാജു മണ്ഡപത്തിൽ, district governor elect Biju Joseph, district treasurer Biju Francis, association secretary Joseph Mathew, Jason Nellikkathadathil, Jinson Veliyatha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ക്ലബ്ബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
വലിയ മഹാമനസ്കത, അത് അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ്. പാലിയേറ്റീവ് രംഗത്ത് നിങ്ങൾ കാണിക്കുന്ന ശുഷ്കാന്തി ഇതര ക്ലബ്ബുകളിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തുന്ന ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇത്തരം നിങ്ങൾ നടത്തുന്ന ജനസേവനങ്ങളെ നമ്മുടെ പ്രസ്ഥാനം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് മറ്റൊരു ക്ലബിനും കിട്ടാത്ത ഒരു അംഗീകാരം ഈ ഒരു ക്ലബിന് കൈവന്നത്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.